വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
പ്രഖ്യാപിച്ചത് മുതൽ വിവാദങ്ങൾ പിന്തുടർന്ന രജനി ചിത്രമാണ് കാലാ കരികാലൻ. കബാലി എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം പാരഞ്ജിത്തും രജനികാന്തും ഒന്നിക്കുന്ന കാലാ കരികാലൻ്റെ Poster കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മുംബൈയിലെ ഒരു ചേരിയുടെ പശ്ചാത്തലത്തിൽ ഒരു ജീപ്പിന് മുകളിൽ ഇരിക്കുന്ന രജനിയുടെ ചിത്രമാണ് Poster. Poster സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടെ ചിത്രത്തിൽ രജനി ഇരിക്കുന്ന ജീപ്പ് തിരികെ നൽകാമോ എന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് Mahindra കമ്പനിയുടെ ചെയർമാൻ ആനന്ദ് Mahindra. രജനീകാന്ത് ഇരുന്നതോടെ ആ ജീപ്പ് ഒരു സിംഹാസനമായി മാറി എന്ന് ട്വീറ്റ് ചെയ്ത ആനന്ദ് അതിനുശേഷം Mahindra കമ്പനിയുടെ ഓട്ടോ മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടി ജീപ്പ് തനിക്ക് തരുമോ എന്ന് ആവശ്യപ്പെട്ട് വീണ്ടും ട്വീറ്റ് ചെയ്തു. ഇപ്പോൾ സിനിമയുടെ ചിത്രീകരണം നടക്കുകയാണെന്നും ചിത്രീകരണം പൂർത്തിയായാൽ ജീപ്പ് ആനന്ദ് ശർമ്മയ്ക്ക് നൽകാമെന്നും ചിത്രത്തിൻ്റെ നിർമ്മാതാവ് ധനുഷ് ആനന്ദ് ശർമ്മയ്ക്ക് മറുപടി നൽകി. വണ്ടർബാർ ഫിലിംസിൻ്റെ ബാനറിൽ ധനുഷാണ് ചിത്രം നിർമ്മിക്കുന്നത്. രജനീകാന്ത് ചിത്രത്തിൽ ഉപയോഗിച്ച ജീപ്പ് എന്ന നിലയിൽ ജീപ്പിന് മൂല്യം കൂടുമെന്ന നിരീക്ഷണത്തിലാണ് ആനന്ദ് ജീപ്പ് ആവശ്യപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
തരംഗമായി കൊണ്ടിരിക്കുന്ന വില്ലൻ ടീഷർട്ടുകൾക്കായി ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോകുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 5 കളറുകളും അവൈലബിൾ ആണ്. സ്റ്റോക്സ് വളരെയധികം ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ വില്ലൻ സ്പെഷ്യൽ ടീഷർട്ട് കരസ്ഥമാക്കൂ.